ഹായ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പൊതു കാര്യങ്ങളാണ്. അതെന്താ വെച്ചാൽ ആദ്യം എനിക്ക് പറയാനുള്ളത് ഒരറിവും ചെറുതല്ല. നമ്മളെന്നും ജീവിതകാലം മുഴുവൻ ഒരു വിദ്യാർത്ഥിയായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതെന്തിനാ അങ്ങനെ പറയണ വെച്ചാൽ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു മധ്യവയസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്നും ഒരേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നും. അപ്പൊ അതില്ലാതിരിക്കാൻ എന്താ വെച്ചാൽ നമ്മൾ ദിവസം എന്ന് പറഞ്ഞ പോലെ ദിവസം പറ്റിയില്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലോ എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് ടിപ്സോ ട്രിക്സോ പുതിയ ഏതെങ്കിലും വിദ്യകളോ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെക്കുക. അത് ആത്മീയമാവാം, അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടതാവാം, ഏതെങ്കിലും കലകളാവാം, പുതിയ ഏതെങ്കിലും ഭാഷകളാവാം, എന്തുമാവാം. എന്തെങ്കിലുമൊക്കെ പഠിക്കുക. ഇപ്പോഴാണെങ്കിൽ അതിനുള്ള പ്ലാറ്റ്ഫോമൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. നമുക്ക് യൂട്യൂബ് നോക്കി പോലും എന്തും പഠിക്കാൻ പറ്റാവുന്ന ഒരു കാല ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. എന്റെ മദർ ഇൻ ലോ പറയുമായിരുന്നു, നമ്മളെ ആരും തോൽപ്പിക്കാൻ ഇടവരുത്തരുതെന്ന്. അത് പറയണതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു പൊതു സദസ്സിലോ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ മീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അവരുമായിട്ട് സംസാരിക്കണമെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് രാഷ്ട്രീയമാവാം, സ്പിരിച്വൽ ആവാം, അല്ലെങ്കിൽ കലകളെ കുറിച്ചാവാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനെ കുറിച്ചാവാം, എന്തുമാവാം. നമ്മൾ തമ്മിൽ സംസാരിക്കണമെങ്കിൽ നമുക്കൊരു മിനിമം വിവരം വേണ്ടേ? അപ്പൊ എല്ലാ കാര്യത്തിനെ കുറിച്ചും കുറച്ച് കുറച്ചെങ്കിലും ടിപ്സും ട്രിക്സും ഒക്കെ പഠിച്ചു വെക്കുക. ഇപ്പൊ ഒരു ചുഴലിക്കാറ്റ് കടന്നുപോയി, അതിന്റെ പേര് പോലും പലർക്കും അറിയുന്നുണ്ടാവില്ല. ഞാൻ ഇത് പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെല്ലാ കാര്യത്തിനെ കുറിച്ചും മിനിമം ഒരു അവയർനെസ് വേണം. ഇല്ലെങ്കിൽ അവിടെയാണ് നമുക്കൊരു തോൽവി വരിക. അതാണ് എന്റെ മദറിലോ പറയുന്നത്, നമ്മളെ ആരും തോൽപ്പിക്കരുത്. വേണമെങ്കിൽ പ്രയോഗിച്ചാൽ മതി, വേണ്ടെങ്കിൽ പ്രയോഗിക്കേണ്ട. അതിനാ പറയുന്നത് ഒരറിവും ചെറുതല്ല. അപ്പൊ നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അപ്പൊ നമുക്ക് തന്നെ തോന്നും, ആ നമ്മള് കുറച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് തോന്നും. അത് നമുക്ക് ഈ മടുപ്പിൽ നിന്ന് ഒഴിവാവാൻ ഒരു ഇതാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, അതൊക്കെ ഇപ്പൊ എല്ലാവരും പറയുന്നതാണ്, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തണം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം, നമ്മൾ ആദ്യം സ്നേഹിക്കാനുള്ളത് നമ്മളെ തന്നെയാണ്. ഇതൊക്കെ പൊതുവെ എല്ലാവരും പറയുന്നതാണ്. ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കർ ഒന്നല്ല, എന്നാലും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. എന്റെ അമ്മ റിട്ടയർ ചെയ്തതിന് ശേഷം സംസ്കൃതം ഭാഷ പഠിക്കുകയും അത് ബാക്കി കുട്ടികളെ ചിലർക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോ പിന്നെ എന്നും ഒരേ റുട്ടീൻ അല്ലാണ്ട് ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ എങ്ങടെങ്കിലും ഒന്ന് ഒരു അമ്പലത്തിലേക്കാവാം, പള്ളിയിലേക്കാവാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കാവാം, അങ്ങനെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് ഒക്കെ ഒന്ന് വരുമ്പോൾ നമ്മളൊന്ന് ഒരു റിഫ്രഷ് ആവില്ലേ? അല്ലെങ്കിൽ ഒരു പുതിയ എന്തെങ്കിലും ഒരു കുക്കിംഗ് വിഭവം പരീക്ഷിക്കാവാം, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുസ്തകം എടുത്ത് വെച്ചിട്ട് ഒരു രണ്ട് പേജ് വായിക്കാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴാണ് നമുക്ക് ഒരു രസം ഉണ്ടാവുക. എല്ലാ ദിവസങ്ങളും ഒരുപോലെ അല്ലാതെ നമുക്കൊരു ഊർജം കൂടുതൽ കിട്ടുന്ന പോലെ തോന്നും. അപ്പൊ അത്രയേ ഉള്ളൂ, നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. Thank you.